നമസ്കാരം. സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ തന്നെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സെഗ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട്, അതായത് അതിനുള്ളിൽ തന്നെ ഒരു ബിസിനസ് കണ്ടെത്താൻ വേണ്ടിയിട്ട് കൂടുതൽ ഫീച്ചറുകൾ കൊടുത്തിട്ട് നാല് മീറ്ററിന് താഴത്തേക്ക് ടാക്സ് ബെനിഫിറ്റ് കിട്ടുന്ന ഒരു വാഹനത്തെ കൊണ്ടുവന്ന് സോണറ്റിനും സെൽറ്റോസിനും ഇടയിൽ പ്ലേസ് ചെയ്ത് കിയ കൊണ്ടുവന്നൊരു വാഹനമാണ് സിറോസ് എന്ന് പറയുന്ന വാഹനം. ഇപ്പോൾ കിയ സിറോസിൻ്റെ ഒഫീഷ്യൽ പ്രൈസ് ലിസ്റ്റ് വെളിയിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കിയ സിറോസിൻ്റെ പ്രൈസിനെ കുറിച്ചിട്ടാണ്. അത് മാത്രമല്ല, കാണുമ്പോൾ പ്രൈസ് കുറവാണെന്ന് തോന്നുമെങ്കിലും ഇത് കൃത്യമായിട്ട് മാർക്കറ്റ് പഠിച്ചിട്ട് ഇറക്കിയ ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈസിംഗ് എന്ന് പറയുന്നത് വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു പ്രോഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുവന്നാലും ആ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ജിംനിയുടെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും EngineBay-യുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ്, ഇപ്പോൾ സോണറ്റ് എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അത് കിയയുടെ വാഹനമാണ്, സബ് ഫോർ മീറ്റർ കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. അത് മാത്രമല്ല നെക്സോൺ ഉണ്ട്, ബ്രസയുണ്ട്. ബ്രെസ്സ ഡീസലിൽ അവൈലബിൾ അല്ല, പക്ഷേ നെക്സോണും സോണറ്റും ഇനി വെന്യൂ എന്ന് പറയുന്ന ഹ്യുണ്ടായുടെ വാഹനമൊക്കെ പെട്രോളിലും ഡീസലിലും അവൈലബിൾ ആണ്. ഇതിനെല്ലാം മറികടന്നുകൊണ്ട് നമ്മൾ കിയയുടെ സിറോസിലേക്ക് പോകണമോ, അതല്ല സിറോസിന് നല്ല രീതിക്ക് കോമ്പറ്റീഷൻ കൊടുക്കുന്ന കൈലാക്ക് എന്ന് പറയുന്ന മറ്റൊരു വാഹനവും വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ കിയയുടെ കേസിൽ, അതായത് സിറോസിൻ്റെ കേസിൽ ഇവിടെ one litre three cylinder turbo charged gasoline direct injection ആ ഒരു രീതിയിലുള്ള ഒരു പെട്രോൾ എഞ്ചിനാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പവർ ഫിഗേഴ്സ് നമുക്കറിയാം, നൂറ്റി പതിനെട്ട് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തി രണ്ട് എൻ എം ടോർക്കുമാണ്. നല്ല ആഡിക്വേറ്റ് ആയിട്ടുള്ള പവറുള്ളൊരു വാഹനമാണ്. അതാണ് ഇവിടെ എടുത്ത് പറയേണ്ടത്. നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിനെ ഇവിടെ ഒമിറ്റ് ചെയ്ത് കളഞ്ഞു. ഇനി ഡീസലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനഞ്ച് പി എസ് പവറും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കുമാണ്. അത് അപ്രോക്സിമേറ്റ്ലി ആയിരത്തി അഞ്ഞൂറ് ടു രണ്ടായിരത്തി അഞ്ഞൂറിന് ഇടയ്ക്ക് അത്രയും പീക്ക് ടോർക്ക് ജനറേറ്റ് ചെയ്യും. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. അതായത് ഈ ഒരു വാഹനം സിറോസ് എന്ന് പറയുന്നൊരു വാഹനത്തിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല ഉള്ള രണ്ട് എഞ്ചിനും മികച്ചതാണ്. സോണറ്റിലേക്ക് വരുമ്പോഴത്തേക്കും നമുക്കവിടെ കിട്ടുന്നത് one point two naturally aspirated four cylinder എഞ്ചിനാണ് പെട്രോളിൻ്റെ കേസിൽ വരുന്നത്. ഇനി നമ്മൾ വെന്യൂവിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിലും ഇതിന് സമാന്തരം തന്നെയാണ്. ബ്രസയുടെ കേസിൽ നമുക്കറിയാം ഓൾറെഡി അവിടെ ഡീസലില്ല, അവിടെ പെട്രോൾ മാത്രമാണുള്ളത്. ഇനി നെക്സോണിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഡീസലും ഉണ്ട് പെട്രോളും ഉണ്ട്. പക്ഷേ കൈലാക്കിൻ്റെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും one litre turbo charged petrol തന്നെയാണ് അവിടെയും വരുന്നത്. ഇവിടെ പ്രധാനമായിട്ടും കൈലാക്കിൽ നിന്നും സിറോസിനുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവിടെ ഡീസലുണ്ട് എന്നുള്ളതാണ്. ഡീസലിൻ്റെ ഡിമാൻഡ് എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ കണ്ടറിയണം. ഇനി പ്രധാനമായിട്ടും കിയയുടെ എല്ലാ വാഹനങ്ങളുടെയും ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ച് ടി ഇ എന്ന് പറയുന്ന വേരിയൻറ്റിലാണ്. പക്ഷേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് സിറോസിൻ്റെ ബേസ് വേരിയൻ്റ് എന്ന് പറഞ്ഞ് അവർ വെച്ചിട്ടുള്ളത് എച്ച് ടി കെ ആണ്. H T K, H T K optional, H T K plus, H T X, H T X plus, H T X, പിന്നെ അതിൻ്റെ ഒരു അഡാസ് ലെവലും കൂടിയുള്ള ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പെട്രോളിൻ്റെ കേസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒൻപത് ലക്ഷം രൂപയ്ക്കാണ്. അതായത് H T K base variant എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷം രൂപയാണ്. ഇനി പെട്രോളിൽ തന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ വരുന്നത് പത്ത് ലക്ഷം രൂപയ്ക്കാണ്. എച്ച് ടി കെ പ്ലസ് വരുന്നത് പതിനൊന്നര ലക്ഷം രൂപയ്ക്കാണ്. അത് കഴിഞ്ഞ് വരുന്ന എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, petrol turbo charged gasoline direct injection ആ ഒരു വേരിയൻറ്റിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ ടോപ്പ് എൻഡിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് എച്ച് ടി എക്സ് ആണ്, പതിമൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ബേസ് വേരിയൻ്റ് എന്ന് പറയുന്നത് എച്ച് ടി കെ ആണ്, ഒമ്പത് ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും കിയ സിറോസിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ, അതായത് ഒമ്പത് ലക്ഷം. അപ്പോൾ നമ്മൾ സൈക്കോളജിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം അറൗണ്ട് ഒരു എട്ട് ലക്ഷം രൂപ എന്ന് നമുക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ഒമ്പത് ലക്ഷം രൂപയാണ് പ്ലസ് നമ്മുടെ ടാക്സ്. അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം H T K optional variant യഥാർത്ഥത്തിൽ നയൻ പോയിൻറ്റ് നയൻ നയൻ ലാക്കിനാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടി സി എസിൻ്റെ ആനുകൂല്യം തീർച്ചയായിട്ടും കിട്ടും. ഇനി അത് മാത്രമല്ല, എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ H T K base variant എന്ന് നമ്മൾ പറഞ്ഞാൽ പോലും അത്യാവശ്യം നല്ല ഫീച്ചറുകൾ കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബേസ് വേരിയൻറ്റിൻ്റെ മുകളിലുള്ള പത്ത് ലക്ഷം രൂപയ്ക്കുള്ള എച്ച് ടി കെ ഓപ്ഷണൽ എന്ന് പറയുന്ന വേരിയൻറ്റ് പത്ത് ലക്ഷം രൂപയ്ക്ക് ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല എച്ച് ടി കെ പ്ലസ് ആണെന്നുണ്ടെങ്കിലും വലിയ കുഴപ്പമില്ല. പക്ഷേ എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് നോക്കുമ്പോഴത്തേക്കും കുറച്ച് പ്രൈസ് കൂടിയതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പെട്രോളിൽ ഡി സി ടി ആണ് വരുന്നത്, seven speed D C T ആണ് വരുന്നത്, സിക്സ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനാണ് പെട്രോളിൽ വരുന്നത്. അപ്പോൾ നമ്മൾ പെട്രോളിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഡി സി ടി എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ്. അപ്പോൾ അതിൻ്റെ വേരിയൻ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ച് ടി കെ പ്ലസിൽ നിന്നാണ്, പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. പിന്നെ എച്ച് ടി എക്സിലാണ് പതിനാല് ലക്ഷത്തി അറുപതിനായിരം രൂപ. പിന്നെ എച്ച് ടി എക്സ് പ്ലസ്സിലാണ്, അത് പതിനാറ് ലക്ഷമാണ്. എച്ച് ടി എക്സ് അഡാസ് ഉള്ള പ്രൊവിഷനുള്ള ആ ഒരു വേരിയൻറ്റിൽ ഒരു എൺപതിനായിരം രൂപയും കൂടെ കൂടുന്നുണ്ട്, പതിനാറ് ലക്ഷത്തി എൺപതിനായിരം. അവിടെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. ഈ പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം ആളുകൾ എടുക്കുമോ? അപ്പം നമ്മൾ പല വീഡിയോസിലൊക്കെ നമ്മൾ ചെറുതായിട്ടൊരു ഹിൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഏതെങ്കിലും ഒന്ന് രണ്ട് വേരിയൻറ്റ് വളരെ വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് അവർ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹെവിലി മോഡിഫൈഡ് ആയിട്ടുള്ള കെ വൺ പ്ലാറ്റ്ഫോമാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡീസലിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസലിൻ്റെ ബേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മാനുവൽ ട്രാൻസ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ച് ടി കെ ഓപ്ഷണൽ എന്ന വേരിയൻറ്റിൽ നിന്നാണ്. അവിടെ തീർച്ചയായിട്ടും ടി സി എസ് വരും. കാരണം പതിനൊന്ന് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ എച്ച് ടി കെ പ്ലസ് എന്ന് പറയുന്ന വേരിയൻ്റ് ഉണ്ട്, ഡീസൽ മാനുവൽ, അത് പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്കാണ്. അത് അത്യാവശ്യം വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് നമുക്ക് കണക്കാക്കാം. എന്നാൽ പോലും ഒരു അൻപതിനായിരം രൂപ ഓവർ പ്രൈസ് അല്ലേ എന്നെനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. പിന്നെ എച്ച് ടി എക്സ് എന്ന് പറയുന്ന വേരിയൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. അത് മാനുവൽ ട്രാൻസ്മിഷൻ ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ്. ഇനി ഓട്ടോമാറ്റിക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കാണ് നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞത്. കാരണം ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് six speed torque converted automatic ആണ്. അത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള രണ്ട് വേരിയൻറ്റിൽ നിന്നാണ്. എച്ച് ടി എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റും H T X plus ADAS എന്ന് പറയുന്ന വേരിയൻറ്റുമാണ്. അപ്പോൾ പതിനേഴ് ലക്ഷം രൂപയും പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ്. അവിടെയാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. പതിനേഴ് ലക്ഷം രൂപ അല്ലെങ്കിൽ പതിനേഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തിട്ട് ഓൺ റോഡ് ഇരുപത് ലക്ഷത്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിൽ വരുന്ന ഒരു വേരിയൻറ്റ് ആരെങ്കിലും വാങ്ങുമോ? കാരണം ഈ സൈസിലുള്ളൊരു വാഹനം തീർച്ചയായിട്ടും നെക്സ്റ്റ് സെഗ്മെൻറ്റ് എല്ലാവരും കൺസിഡർ ചെയ്യും. ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമെന്ന് പറയുന്നത് ഒന്ന് ഡി സി ടി ട്രാൻസ്മിഷൻ നമുക്ക് പെട്രോളിൽ ലഭിക്കുന്നുണ്ട്. പെട്രോളിലുള്ള എഞ്ചിൻ എന്ന് പറയുന്നത് ടർബോ ചാർജ്ഡ് ഗ്യാസോലിൻ ഡയറക്റ്റ് ഇഞ്ചക്ഷനാണ്. അത് നൂറ്റി പതിനെട്ട് പി എസ് പവറും നൂറ്റി എഴുപത്തിരണ്ട് എൻ എം ടോർക്കും, നല്ല നല്ല എഞ്ചിനാണത്. അപ്പോൾ അതിലൊരു വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ നല്ലൊരു വാല്യൂ ഫോർ മണിയിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. കാരണം അതിനകത്ത് ഒരുപാട് ഫീച്ചറുണ്ട്. ഫീ-, എന്തൊക്കെ ഫീച്ചർ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി കോമൺ ആയിട്ട് വരാൻ പോകുന്ന ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ എന്ന് പറയുന്ന ഒരു ഫീച്ചർ വരെ ഈ ഒരു വാഹനത്തിൽ വരും തീർച്ചയാണ്. കാരണം ഇനി എല്ലാ മിക്കവാറും എല്ലാ വാഹനങ്ങളിലും ഈ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ, അതിന് വലിയ വില കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ കോമൺ ആയിട്ട് എല്ലാ വാഹനങ്ങളും ഉണ്ടായിരിക്കും. അത് മാത്രമല്ല ചെ-, ചെറിയ സിംഗിൾ പെയിൻ സൺറൂഫ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളൊരു വാല്യൂ ഫോർ മണി എന്നുള്ള രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ച് ടി കെ ഓപ്ഷണൽ ഒരു നല്ല ചോയ്സ് ആയിരിക്കും. ബേസ് വേരിയൻറ്റും അത്യാവശ്യം കൊള്ളാം. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഡീസലിൻ്റെ കാര്യമാണ്. അപ്പോൾ ഡീസലിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് പതിനൊന്ന് ലക്ഷം രൂപയ്ക്കാണ്, എച്ച് ടി കെ ഓപ്ഷനിലാണ്. പക്ഷേ അവിടെ ഈ സ്പ്ലിറ്റ് സീറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ, അത് മാത്രമല്ല നമ്മൾ ഫ്രണ്ട് പാർക്കിംഗ് സെൻസർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല ആ, ട്രിനിറ്റി സ്റ്റൈലിലുള്ള ആ സ്ക്രീൻ കാര്യങ്ങളെല്ലാം അവിടെയുണ്ട്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഡീസലിൻ്റെ കാലം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡി സി ടി ട്രാൻസ്മിഷനിൽ വരുന്ന പെട്രോൾ വേരിയൻറ്റിൻ്റെ Base model അത് പന്ത്രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്കാണ്. അത് കുറച്ചൊരു ഓവർ പ്രൈസ്ഡ് ആയിട്ട് എനിക്ക് തോന്നി. കാരണം ഫീച്ചറുകൾ ഒരുപാടുണ്ട്, നല്ല ട്രാൻസ്മിഷനും കാര്യങ്ങളൊക്കെയാണ്, നല്ല എഞ്ചിനുമാണ്. പക്ഷേ ഈ കെ വൺ പ്ലാറ്റ്ഫോം എന്നുള്ള രീതിക്ക് വരുമ്പോഴത്തേക്കും നോർമലി ആ ഒരു പ്ലാറ്റ്ഫോമിന് വലിയ, അത് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ഒന്നുമല്ല. പക്ഷേ കുറച്ച് മോഡിഫിക്കേഷൻ നടത്തി എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ ഒരു യു എസ് ബി എന്ന് പറയുന്നത് അതിൻ്റെ ഫീച്ചർ തന്നെയാണ്. കാരണം നമ്മൾ കാണാത്ത ഫീച്ചറുകൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സെഗ്മെൻറ്റിൽ വരില്ല എന്ന് കരുതുന്ന ഫീച്ചറുകൾ ഈ ഒരു വാഹനത്തിലുണ്ട്. തീർച്ചയായിട്ടും one point two naturally aspirated ആ സോണറ്റിലൊക്കെ ഉള്ളൊരു എൻജിൻ കൊടുക്കുകയായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കുറച്ചും കൂടെ വില കുറച്ച് ഒരു വേരിയൻറ്റ് അല്ലെങ്കിൽ ഒരു വേർഷൻ തന്നെ അവർക്ക് ഉണ്ടാക്കാമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം സെയിലും കൂടെ കിട്ടിയേനെ. പക്ഷേ ഈ ഒരു വാഹനത്തെ ഇവർ പ്ലേസ് ചെയ്തിട്ടുള്ളത് സോണറ്റിന് മുകളിലാണ്. സോണറ്റിന് മുകളിൽ എന്ന് പറയാനുള്ള കാരണം ഇതിൽ one point two naturally aspirated four cylinder petrol engine ഇല്ല. ഇനി ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, ഇതൊരു ഇൻട്രൊഡക്ടറി പ്രൈസ് ആണ്. കാരണം മഹീന്ദ്ര തുടങ്ങി വെച്ചൊരു പരിപാടിയാണ് ഈ ഇൻട്രൊഡക്ടറി പ്രൈസ് എന്നുള്ള രീതിക്ക്. ഇനി കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും പ്രൈസ് കൂട്ടും. പക്ഷേ ഇങ്ങനെ കുറച്ച് കാലം കഴിയുമ്പോൾ പ്രൈസ് കൂട്ടും കൂട്ടും എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. കാരണം പെട്ടെന്ന് ആളുകൾ പോയി വാഹനം വാങ്ങും എന്നൊരു പ്രതീതി ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നല്ല രീതിക്ക് അനലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.